കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് കല്ല്യാട് യൂണിറ്റിന്റെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനവും രണ്ടാമത് വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ ഉദ്ഘാടനം ചെയ്തു. കെ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി സി രാമകൃഷ്ണൻ അധ്യക്ഷനായി. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വത്സരാജ് മടയമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. എം വി ചന്ദ്രാംഗദൻ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. രാഖി രവീന്ദ്രൻ, നാരായണൻ പയ്യരട്ട, പുരുഷോത്തമൻ P R, P V Bhaskaran, Balakrishnan, M R Narayanan, James Antony, Preetha Gangadharan, Narayanan Mallappally തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സി രാജീവൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
2 വർഷത്തിൽ നിങ്ങൾ you have been able to create an office like this. അത് heartiest congratulations to all of you. കുറച്ചായി രാമകൃഷ്ണൻ സാർ പറഞ്ഞുകൊണ്ടിരിക്കലുണ്ട്, നമ്മൾ ഒരു ഓഫീസ് തുടങ്ങാൻ പോകുന്നുണ്ട് എന്ന് ആൻഡ് കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. Then പെട്ടെന്ന് പെട്ടെന്ന് ഈ വൺ ഡേ he told me, ഇതാ ഇതാ ഇതെല്ലാം ഏകദേശം റെഡി ആയിന്ന്. And heartiest congratulations to all of you. Very good. Now ഒരു ഓഫീസ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് ഒരു സെറ്റപ്പ് ചെയ്തത് ഇറ്റ്സ് ഒരു ബിഗിനിങ് ആണ്. It's the start point. Now we want to see more and more activities. നിങ്ങളത് <laughs> activities not only related to നിങ്ങളുടെ മീറ്റിംഗ്സ് മാത്രമല്ല, but we want to see a lot of more social contact with everybody here. കുറെ കുറെ നിങ്ങളൊരു യൂസ്ഫുൾ ഓർഗനൈസേഷൻ ആവണം. നിങ്ങൾ പഞ്ചായത്തിലെ മെമ്പേഴ്സ് വിളിച്ചിരുന്നു. എത്തി ആരെങ്കിലും? ഇല്ല. ഓക്കെ. ബട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ പഞ്ചായത്തിന്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് വരണം. That is what we look forward ഇങ്ങനത്തെ ex servicemen organization. Actually, ex servicemen organizations have, ex servicemen പറയുമ്പോൾ we have tremendous leadership qualities, tremendous human qualities ഉണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.